Hello, welcome to Dev's Talks. Bigg Boss Malayalam season six episode thirty one. പതിവ് പോലെ മോർണിംഗ് സോങ്ങോട് കൂടി big boss എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും വളരെ ആക്റ്റീവായിരുന്നു. ഒരുപാട് ആളുകളുള്ളതുകൊണ്ട്, കഴിഞ്ഞ ആഴ്ചത്തെക്കാളും ആളുകളുടെ എണ്ണം കൂടിയത് കൊണ്ട് കാണാനൊരു രസമുണ്ടായിരുന്നു. പക്ഷേ ബിഗ് ബോസിൻ്റെ ക്യാമറയ്ക്ക് തന്നെ സംശയമുണ്ടായിരുന്നു, ആരെ കൂടുതൽ ഫോക്കസ് ചെയ്യണം. എല്ലാവരും അത്ര ഗംഭീരമായിട്ട് ഡാൻസ് കളിച്ച് വളരെ ആക്റ്റീവായിട്ട് തുടങ്ങിയൊരു ദിവസമാണ്. പുതിയ പവർ ടീം അവരുടെ അജണ്ട പ്രകാരം രാവിലെ എല്ലാവരെയും ഒരുമിച്ച് നിർത്തി എക്സസൈസ് ഒക്കെ ചെയ്യിപ്പിക്കും എന്നൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എക്സസൈസിനല്ല, ജസ്റ്റ് അവരൊരു ഒന്ന് രണ്ട് മിനിറ്റ് സംസാരിക്കാൻ വേണ്ടി മാത്രമായിട്ട് എല്ലാവരെയും വിളിച്ചു കൂട്ടി. ആ സമയത്താണ് നമ്മുടെ ജാൻമോണി ദാസ്, ശരിക്കും കഴിഞ്ഞ ആഴ്ച വരെയൊക്കെ അവരെ കൊണ്ട് വലിയ ശല്യമൊന്നും ഇല്ലായിരുന്നു. ശ- ശല്യം മീൻസ് ഈ പ്രാകുന്ന പരിപാടികൾ അല്ലെങ്കിൽ ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒന്നും അങ്ങോട്ടും അങ്ങനെ ഒപ്പോസ് ചെയ്യില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റനായിരുന്നു, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം ഒപ്പോസിഷൻ കുറവായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് ഞാൻ ഏഹ്, എനിക്ക് എൻ്റേതായിട്ടുള്ള സമയം വേണം, എനിക്ക് പേഴ്സണൽ ടൈം ഉണ്ട്, അത് കഴിഞ്ഞിട്ടേ എനിക്ക് വരാൻ പറ്റുള്ളൂ, അല്ലാണ്ട് നിങ്ങൾ വിളിച്ച ഉടനെ എനിക്ക് വരാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇവർക്ക് ഒന്നും പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവർ ഇവിടെ നിൽക്കുന്നത്? വീട്ടിൽ പോക്കൂടെ? അവർക്ക് തോന്നുന്ന പോലെയൊക്കെ ചെയ്യണമെങ്കിൽ അവർക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്താൽ പോരെ? എന്തിനാ ഇങ്ങനെ ഒരു ഷോയിൽ വരുന്നത്? ഇവിടെ വന്ന് ഷോ കാണിക്കാൻ വേണ്ടിയോ? അപ്പോൾ അതൊരു അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതിനുശേഷം ആ, അവിടെ ജാസ്മിൻ, ഇപ്പോഴത്തെ ക്യാപ്റ്റനായ ജാസ്മിൻ പോയിട്ട് ആ, എന്താ ജാനു ചേച്ചി എനിക്ക് വേണ്ടി ഒന്ന് വാ ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുമ്പോഴൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞു, ജാസ്മിനെ സംബന്ധിച്ച് ജാസ്മിൻ കാര്യം കാണാൻ ഏതറ്റം വരെയും പോകും. കാല് പിടിക്കണമെങ്കിൽ കാലും പിടിക്കും. കാരണം ജാസ്മിന് ബെസ്റ്റ് ക്യാപ്റ്റൻ പട്ടം ഈ ആഴ്ച നേടണം. അതിനുവേണ്ടി ജാസ്മിൻ ഏതറ്റം വരെയും ആരോട് വേണമെങ്കിലും താഴാൻ ജാസ്മിൻ തയ്യാറാകും. അപ്പോൾ അങ്ങനെ ജാൻമണിനെ വിളിച്ച് കൂട്ടിക്കൊണ്ട് പോയി. നമ്മുടെ സിബിൻ ഒരു ഫണ്ണി സോങ് ഒക്കെ പാടി, പറക്കും തളികയിലെ പാട്ട് വളരെ ഫണ്ണായിട്ട് പാടി, അത് കുറച്ച് പേരൊക്കെ ഏറ്റുപിടിച്ച്, ശ്രീരേഖ അങ്ങനെ കുറച്ച് പേരൊക്കെ ഏറ്റുപിടിച്ചുകൊണ്ട് ഒരു ഫൺ മൊമെന്റ് അവിടെ സിബിൻ ക്രിയേറ്റ് ചെയ്തു. ശരിക്കും സിബിൻ ഒരു നല്ല മത്സരാർത്ഥിയാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിബിനെ സംബന്ധിച്ച് സിബിൻ ഒരു പീസ്ഫുൾ അല്ലെങ്കിൽ കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എവിടെയെങ്കിലും ഇഷ്യൂ നടക്കുകയാണെങ്കിൽ അവിടെ ആ, ചെന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ ഒരു ഫൺ മൊമെന്റ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ സിബിൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, എല്ലാവരുമായിട്ട് ജെല്ല് ചെയ്ത് പോകാൻ ആ, സിബിൻ ട്രൈ ചെയ്യുന്നുണ്ട്. ഇപ്പം പുതിയൊരു കണ്ടസ്റ്റന്റ് ആണ് എന്നൊരു ഫീലൊന്നും അവിടെയുള്ള ആൾക്കാർക്ക് സിബിനോട് തോന്നുന്നില്ല. ബാക്കിയുള്ള പലരും ആ, എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് വരാനുള്ള ടൈം എടുക്കുമ്പോൾ സിബിൻ അവിടെ പെട്ടെന്ന് തന്നെ എല്ലാവരുമായിട്ട് ജെല്ലാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നോറയുടെ സ്ഥിരം ഒരു ബ്ലെയിമിംഗ് ഉണ്ടല്ലോ, കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ അത് വന്ന് ശ്രീരേഖയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചി, അത് അവൻ അങ്ങനെ ചെയ്തു, അവൻ ഇങ്ങനെ ചെയ്തു, ഗബ്രിയും ജിൻഡോ ചേട്ടനും ഒരേ കാര്യമല്ലേ ചെയ്- ഒരേ തെറ്റല്ലേ ചെയ്തത്, പിന്നെ എന്താ ജിൻഡോ ചേട്ടൻ്റെ പണിഷ്മെന്റ് കൊടുത്ത് ഗബ്രിക്ക് അത് കൊടുക്കാത്തത്, ഗബ്രി ഇങ്ങനെ പവർ ടീമിൽ കയറി, അതാണ് ഇതാണ് മാനയാണ് ചേനയാണ്, ഇങ്ങനെ സ്ഥിരമായിട്ടുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ശ്രീരേഖ അതിരുന്ന് കേട്ടുകൊണ്ടിരുന്നു. അതിനുശേഷം പിന്നെ നടന്നെന്ന് പറയുന്നത് പിന്നത് അതിനുശേഷം പിന്നെ ടാസ്ക്കാണ് ഹോട്ട് സീറ്റ് ടാസ്ക്.
പവർ ടീം മീഡിയ റെപ്രസെൻറ്റേറ്റീവ്സിനെ പോലെ ഇരുന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുന്നു. ഓരോ ടീം അംഗങ്ങൾ വന്നിട്ട് ആ ക്വസ്റ്റിന് ആൻസർ ചെയ്യുന്നു. ശരിക്കും ഗബ്രി ആൻഡ് ജാസ്മിൻ വെള്ളം കുടിച്ച ഒരു ടാസ്ക് ആയിരുന്നു അത്. വന്നവരെല്ലാം ഇവർ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഈ പവർ ടീമിൽ നിന്ന് നിങ്ങൾക്ക് ആരെ പുറത്ത് കളയണം എന്നാണ് ആഗ്രഹിക്കുന്നത്? കൂടുതൽ ആൾക്കാരും ഗബ്രിയുടെ പേരാ പറഞ്ഞത്. അതിന് വ്യക്തമായ കാരണം പറഞ്ഞത്, ഗബ്രി ഒരു നിലപാടില്ലാത്ത ഒരാളാണ്, ജാസ്മിൻ്റെ അണ്ടറിൽ നിന്ന് കളിക്കുന്ന ഒരാളാണ്, ജാസ്മിൻ്റെ നിഴൽ പറ്റി നിൽക്കുന്ന ഒരാളാണ്, മേൽക്കാതെ ഇറക്കുന്ന ഒരാളാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഗബ്രിയെക്കുറിച്ച് ബാക്കി ടീം അംഗങ്ങൾ ആരോപിച്ചത്. ജാസ്മിൻ ഇരുന്ന് വിയർത്തത് നന്ദനയുടെ മുന്നിലാണ്. നന്ദനെക്കുറിച്ച് ഒരു പരാമർശം ജാസ്മിൻ നടത്തിയപ്പോൾ, അദ്ദേഹം ചോദിച്ചപ്പോൾ ജാസ്മിൻ്റെ ചോദ്യത്തിന് നന്ദന ഗംഭീര ഒരു മറുപടി കൊടുത്തു. ആ മറുപടി കൊടുത്തതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് നന്ദന ജാസ്മിനുമായിട്ടൊരു ഗംഭീര ഫൈറ്റ് നടത്തി. ആ ഫൈറ്റ് എന്തിനാന്ന് ചോദിച്ചാൽ, ജാസ്മിൻ പറഞ്ഞൊരു കാര്യമുണ്ട്. നന്ദന പുറത്തുനിന്ന് യാതൊരു വിവരവുമില്ലാതെ കയറി വന്നിട്ട് തോന്നുന്ന കാര്യങ്ങൾ തോന്നുന്നിടത്ത് വിളിച്ച് പറഞ്ഞ് നടക്കുന്നൊരു കുട്ടിയാണ്. അങ്ങനെ സായിക്ക് തോന്നുന്നുണ്ടോ? ജാസ്മിൻ സായിയെ കുറച്ച് പൊക്കി നടക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ സായി വന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ സായിയോടൊരു ഒരു ഒട്ടലുണ്ട്. അത് വേറൊന്നിനുമല്ല, ഇനി എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ആയിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ സായിയെ കൊണ്ട് മറ്റു ഉപദ്രവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ആയിരിക്കാം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ സായിയോട് ചോദിച്ചപ്പോൾ സായി പറഞ്ഞു, ആസ് എ കണ്ടസ്റ്റന്റ് അവർക്കൊരു പ്രീ പ്ലാനിങ് ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സായി അതിനെ ടാക്കിൾ ചെയ്ത് വിട്ടു. പക്ഷേ നന്ദൻ അത് ഏറ്റുപിടിച്ചു. എപ്പോഴാന്ന് ചോദിച്ചാൽ, ഈ ടാസ്കിന് ശേഷം ഇവർ പുറത്തേക്ക് വരാൻ സമയത്ത് നന്ദന എനിക്ക് വിവരമില്ലെന്ന് ചേച്ചിയോട് ആരാ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഏറ്റുപിടിച്ചു. എന്നിട്ട് ജാസ്മിനെ സംസാരിച്ചിരുന്ന സമയത്ത് ജാസ്മിനെ പോയിട്ട് ഹഗ് ചെയ്യാൻ പോയി. വൺ ഹാൻഡ് ഡിസ്റ്റൻസ്, ഒരു കൈ അകലത്തിൽ നിൽക്കാവൂ എന്ന് പറഞ്ഞപ്പോൾ നന്ദന ഒരൊറ്റ ചോദ്യം ചോദിച്ചു. ഞാൻ ഇന്നലെ പറഞ്ഞ വാക്ക് പകുതി ഞാൻ പിൻവലിക്കുകയാണ്. ആ കുട്ടിക്ക് ഓവർ സ്മാർട്ട് ആണ്, അല്ലെങ്കിൽ ആ കുട്ടി ഒരു ഓവർ കോൺഫിഡൻ്റ് ആണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി ഞാൻ പിൻവലിക്കുകയാണ്. ജാസ്മിൻ്റെ മുന്നിൽ ആ കുട്ടി കട്ടയ്ക്ക് നിന്നു. ജാസ്മിനെ പോലത്തെ കണ്ടസ്റ്റന്റിനോ കൂടെ നിൽക്കാൻ നന്ദനെ പോലൊരാൾ ആ ഹൗസിൽ അത്യാവശ്യമാണ്. ഒരു അണു വിട വിട്ടുകൊടുക്കാതെ ജാസ്മിൻ്റെ വാ അടപ്പിക്കുന്ന ലെവലിലാണ് നന്ദന മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു മറു ചോദ്യം തിരിച്ച് നന്ദന ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഗബ്രി ചേട്ടൻ ഹഗ് ചെയ്യാൻ വരുമ്പോൾ മാത്രമേ പ്രശ്നമില്ലാതെയുള്ളൂ. അപ്പൊ ജാസ്മിൻ അത് കാര്യം കൊണ്ടു, അത് ജാസ്മിൻ അങ്ങ് ഏറ്റുപിടിച്ചു. എന്താ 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 മോള് പറഞ്ഞേ എന്താ മോള് പറഞ്ഞേ? അല്ല, ഗബ്രി ചേട്ടൻ ഹഗ് ചെയ്യാൻ വരുമ്പോൾ മാത്രമേ ചേച്ചിക്ക് പ്രശ്നമില്ലാതെയുള്ളൂ, ഞങ്ങളൊക്കെ വരുമ്പോൾ വൺ ഹാൻഡ് ഡിസ്റ്റൻസ് നിൽക്കണോ, അത് എൻ്റെ കൺസേൺ വേണം. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഗബ്രിക്ക് മാത്രമേ ഈ കൺസേൺ ഉള്ളൂ, അല്ലെ കൺസേൺ കൊടുക്കത്തുള്ളൂ, ബാക്കിയുള്ളവരൊന്നും മനുഷ്യരല്ലേ? അപ്പോൾ നിന്നിടത്തിടങ്ങ് മെഴുകുകയാണ്. ഈ big boss ലൈവിൽ കാണിച്ചൊരു കാര്യമുണ്ട്, ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാസ്മിനും ഗബ്രിയും കൂടി അഭിഷേകിനോട് ഇവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഇരുന്ന് സംസാരിക്കുന്നത്. അത് big boss ഇവിടെ കാണിച്ചിട്ടില്ല. ലൈവ് കണ്ടവർക്ക് അത് അറിയാൻ പറ്റുമായിരിക്കും. ലൈവിൽ കാണുന്ന പല കാര്യങ്ങളും big boss നമ്മുടെ എപ്പിസോഡിൽ കാണിക്കത്തില്ല. അപ്പം ഇത് big boss കാണിച്ചില്ല. അതുപോലെ കാണിക്കാത്തൊരു കാര്യമാണ് സിബിൻ്റെ ടീം കയറിയിട്ട് ഇവരുടെ ഈ ടാസ്കിൽ പങ്കെടുക്കുന്ന കാര്യം കാണിച്ചിട്ടില്ല. ബാക്കി രണ്ട് ടീമിൻ്റെ മാത്രമാണ് കാണിച്ചിട്ടുള്ളത്. ശരിക്കും സിബിൻ നന്നായിട്ട് സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ടാസ്ക്. വളരെ ഗംഭീരമായിട്ട് സിബിൻ സംസാരിച്ചു. അപ്പോൾ ഈ ഒരു ടാസ്കിന് ശേഷം ഫസ്റ്റ് ഈ ടാസ്കിൽ കയറുന്ന പൂജയാണ്, പൂജയും ടീമുമാണ്. പൂജയും നന്നായിട്ട് സംസാരിച്ചു, നന്നായിട്ട് ഗബ്രീനെ വെള്ളം കുടിപ്പിച്ചു. അവിടെയാണ് ബ്രിക് ചായൻ കാടൊക്കെ ഇറക്കി കളിക്കാൻ നോക്കിയത്. പക്ഷെ പൂജ ഒരാളിനെ ഇവിടെ വിട്ടുകൊടുത്തിട്ടില്ല, പൊളിച്ചടുക്കി വിട്ടു. അതിനുശേഷം പിന്നെ സായി വരുന്നു, സായി ടീം വരുന്നു. സായിയുടെ ടീം വന്നപ്പോഴാണ് ഈ നന്ദനയുമായിട്ടുള്ള ഇഷ്യൂ. പിന്നെ സിബിന്റെ ടീമിനെ കാണിച്ചില്ല. അത് ലൈവ് കണ്ടവർ മാത്രമേ അത് കണ്ടിട്ടുണ്ടാവുള്ളൂ. ഈ ഫൈറ്റ് കഴിഞ്ഞതോടുകൂടി പിന്നെ എപ്പിസോഡ് എൻഡ് ചെയ്യാണ് ഇന്ന്. അതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ സംഭവ വികാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനിടയ്ക്ക് ഒരു കാര്യം സംഭവിച്ചത്, നമ്മുടെ അഭിഷേക് അഭിഷേക് ശ്രീകുമാർ ജാൻമണിയുമായിട്ടുള്ള ഇഷ്യൂ പറഞ്ഞ് സോൾവ് ചെയ്തു. അത് ഇഷ്യൂ എന്താ വെച്ചാൽ ഇന്നലെ ജാൻമണിയുടെ ലാംഗ്വേജിനെ ഏലിയൻ ലാംഗ്വേജ് എന്നും പറഞ്ഞിട്ട് അഭിഷേക് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് അഭിഷേകിന് ഇവരുടെ ലാംഗ്വേജ്, അവരുടെ ഭാഷ മനസ്സിലാവാത്തത് കൊണ്ടാണ്. ശരിക്കും കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കും, I mean personally എനിക്കും പലപ്പോഴും അവരെന്താ പറയുന്നതെന്ന് അങ്ങോട്ട് കിട്ടാറില്ല. വീണ്ടും വീണ്ടും റീവൈൻഡ് അടിച്ച് കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് ആ അവരിതാണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഹൗസിലുള്ളവർക്ക് കേട്ടങ്ങ് പോവുകയാണ്. നമുക്കിപ്പോൾ ടി വിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഹോട്ട്സ്റ്റാറിലൊക്കെ കാണുമ്പോൾ റീവൈൻഡ് അടിച്ച് കാണാൻ പറ്റും എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി. പക്ഷേ ഹൗസിലുള്ളവർക്ക് അത് പറ്റില്ലല്ലോ. അതുകൊണ്ട് അഭിഷേക് ഇപ്പോൾ വന്നുടനെ പറഞ്ഞു, എനിക്ക് നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ല, നിങ്ങളൊരു ഏലിയൻ ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് തന്നെ ജാൻമണി അതിനെ ഏ ഞാൻ ഏലിയനാണോ ഞാൻ ഏലിയനാണോ കണ്ണൊക്കെ തള്ളി ഞാൻ ഏലിയനാണോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് തകർക്കാൻ തുടങ്ങി. അപ്പൊ അഭിഷേക് പറയാണ് ഞാൻ ഏലിയൻ ലാംഗ്വേജ് എന്നാ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. ഞാൻ അഭിഷേകിനെ ന്യായീകരിക്കുന്നതല്ല. അപ്പോൾ ഇന്ന് അഭിഷേകിന്റെ സ്റ്റാൻഡ് എന്താണെന്ന് അഭിഷേക് ജാൻമണിയുടെ മുന്നിൽ വെളിപ്പെടുത്തി. എന്തുകൊണ്ട് അഭിഷേക് ജയദീപിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നു, എന്തുകൊണ്ട് L G B T Q കമ്മ്യൂണിറ്റിയിലുള്ള ചില ആളുകളെ വിമർശിക്കുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അഭിഷേക് ശ്രീകുമാർ ജാൻമണിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ജാൻമണിക്കത് മനസ്സിലായെന്ന് ജാൻമണി പറയുന്നുമുണ്ട്. അപ്പൊ ആ ഒരു കാര്യം ഇന്ന് big boss ഹൗസിൽ നടന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ബിഗ് ബോസിൽ സംഭവിച്ചത്. ഇനി പോകെ പോകെയാണ് വൈൽഡ് കാർഡ് എൻട്രികളുടെ കളി അല്ലെങ്കിൽ വിളയാട്ടം നമ്മൾ കാണാൻ പോകുന്നത്. ശരിക്കും ഇന്നലെ സായി കുറച്ച് ഡിസപ്പോയിന്റഡ് ആക്കിയെങ്കിലും ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. ചോദിക്കേണ്ട ചോദ്യങ്ങൾ ടാസ്കിലാണെങ്കിലും ചോദിച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നന്ദന ജാസ്മിൻ ഫൈറ്റിനിടയിൽ ജാസ്മിൻ ഓടി വന്ന് അവിടെയും സായി ഒന്ന് വന്നേ എന്നും പറഞ്ഞ് പോകുന്നുണ്ട്. എന്നെ എന്തിനാ ഇതിനകത്ത് വലിച്ചിട്ടത് എന്ന് സായി ചോദിക്കുന്നുണ്ട്. അല്ല, അത് ഞാൻ നിന്നെ ചുമ്മാ വിളിച്ചതാ എന്ന് ജാസ്മിൻ പറയുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ജാസ്മിൻ സായി ഒന്ന് കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം സായി ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണെന്ന് ജാസ്മിൻ അറിയാം. ഇന്നല്ലെങ്കിൽ നാളെ സായി പവർ ആകും, അല്ലെങ്കിൽ സ്ട്രോങ് ആകും, അതിന് യാതൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഒരു പക്ഷേ കളിയാക്കുന്നവരൊക്കെ നാളെ മാറ്റി പറയാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് സായി. കാരണം സായി അത്യാവശ്യം കളി പഠിച്ചിട്ടാണ് വന്നേക്കുന്നത്. എങ്ങനെ കളിക്കണമെന്ന് സായിക്കറിയാം, ഏത് മൊമെന്റിൽ കൂടെ പോകണമെന്ന് സായിക്കറിയാം, എവിടെ എങ്ങനെ അടിക്കണമെന്ന് സായിക്കറിയാം. പക്ഷേ ഈ എന്താ പറയുക, പതുങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതോ ഇനി ഇതെല്ലാം സായിയുടെ സ്ട്രാറ്റജി ആണോ? ഇതൊന്നും നമുക്കറിയില്ല. ഇതിനിടയിൽ കൂടി ഇന്ന് രാവിലെ സായിയുടെ വൈഫ് സ്നേഹ വന്നിട്ട് ആ, ഇന്നലെ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് സായി കളിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഉച്ചയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതിനെ ട്രോളിക്കൊണ്ട് കുറേ പേര് വീഡിയോ ചെയ്തു. അപ്പോൾ ഇന്നത്തെ big boss എപ്പിസോഡ് ഇങ്ങനെയാണ് കഴിയുന്നത്. സോ നാളെ എന്താണ് എന്താകും എന്നൊന്നും നമുക്കറിയില്ല. നല്ലൊരു ദിവസം ആവട്ടെ നാളെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. അവിടെയും ഫൈറ്റും കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇതൊക്കെ big boss ഹൗസിൽ സാധാരണ ഉള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് നാളെ വൈകിട്ട് കാണാം. Good night.